Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അൽഹംറ വിലായത്തിൽ മലമുകളിൽ നിന്നും വീണയാളെ രക്ഷപ്പെടുത്തി. Royal Oman Police Civil Defence and Ambulance അതോറിറ്റിയുമായി സഹകരിച്ചായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്. മലഞ്ചെരുവിൽ നിന്നും താഴെ വീണതിനെ തുടർന്ന് ഇയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇദ്ദേഹത്തെ സുരക്ഷിതമായി ദാഖിലിയയിലെ നിസ്വ റെഫറൻസ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ആവശ്യമായ ചികിത്സ നൽകി വരികയാണെന്നും അധികൃതർ അറിയിച്ചു. Lebanese Republic President General Joseph Aoun 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ന് ഒമാനിലെത്തുമെന്ന് ദിവാൻ ഓഫ് റോയൽ കോർട്ട് അറിയിച്ചു. ഒമാനെയും ലബനീസ് റിപ്പബ്ലിക്കിനെയും ബന്ധിപ്പിക്കുന്ന വിശിഷ്ട സാഹോദര്യ ബന്ധത്തിന്റെ അടയാളമാകും ലബനൻ പ്രസിഡന്റിന്റെ ഒമാൻ സന്ദർശനം. ഇരു രാജ്യങ്ങളുടെയും പൊതു താൽപ്പര്യങ്ങളും അവരുടെ അഭിലാഷങ്ങളും നിറവേറ്റുന്നതിനും കൂടുതൽ പുരോഗതിയും സമൃദ്ധിയും കൈവരിക്കുന്ന രീതിയിൽ ഒമാനും ലബനനും തമ്മിലുള്ള സംയുക്ത സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ജനറൽ ജോസഫ് ഔണിന്റെ ഔദ്യോഗിക സന്ദർശനം വഴിയൊരുക്കും. തൊഴിലാളികളുടെ സുരക്ഷയിൽ തൊഴിലുടമയുടെ ഉത്തരവാദിത്തം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൊഴിൽ മന്ത്രാലയം രംഗത്ത്. തൊഴിൽ സ്ഥലങ്ങളിൽ തൊഴിലാളികൾ സന്നിഹിതരായിരിക്കുമ്പോൾ എല്ലായ്പ്പോഴും അവരുടെ സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കാൻ തൊഴിലുടമകൾ നിയമപരമായി ബാധ്യസ്ഥരാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. വിവിധ മേഖലകളിലുടനീളം തൊഴിൽ സുരക്ഷയും ആരോഗ്യ മാനദണ്ഡങ്ങളും നടപ്പിലാക്കുന്നതിൽ മന്ത്രാലയം തുടർച്ചയായി ഊന്നൽ നൽകുന്നതിന്റെ ഭാഗമായാണ് ഈ ഓർമ്മപ്പെടുത്തൽ. തൊഴിലുടമകളോ അവരുടെ പ്രതിനിധികളോ തൊഴിലാളികൾക്ക് മതിയായ സംരക്ഷണം നൽകുന്നതിനും സുരക്ഷിതമായ തൊഴിൽ അന്തരീക്ഷം നിലനിർത്തുന്നതിനും ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഒമാന്റെ തൊഴിൽ സുരക്ഷ ആരോഗ്യ നിയന്ത്രണങ്ങളിലെ ആർട്ടിക്കിൾ 15 പ്രകാരം തൊഴിലാളികളുടെ സുരക്ഷയിൽ തൊഴിലുടമയുടെ ഉത്തരവാദിത്തം കൃത്യമായി വിവരിക്കുന്നുണ്ട്. ജോലിസ്ഥലത്തെ അപകടങ്ങൾ കുറയ്ക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള പ്രത്യേക ആവശ്യകതകൾ, പ്രത്യേകിച്ചും ഡ്രെയിനേജ്, ഫ്ലോർ ഡിച്ചുകൾ എന്നിവ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ സുരക്ഷാ സംവിധാനങ്ങളും ഇവ കൃത്യമായി പറയുന്നു. ചട്ടങ്ങൾ അനുസരിച്ച് എല്ലാ ഡ്രെയിനേജ്, ഫ്ലോർ ഡിച്ചുകളും കുറഞ്ഞത് 1 മീറ്റർ ഉയരത്തിൽ സുരക്ഷാ റെയിലുകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കണം. കൂടാതെ തൊഴിലാളികളെ അറിയിക്കുന്നതിന് മുന്നറിയിപ്പ് അടയാളങ്ങളാൽ വ്യക്തമായി അടയാളപ്പെടുത്തണം. ഡ്രെയിനേജുകളും ഫ്ലോർ ഡിച്ചുകളും അടക്കമുള്ള കുഴി തറനിരപ്പിൽ നിന്നും 2.5 സെന്റിമീറ്ററിൽ കൂടാത്ത മൂടികൾ കൊണ്ട് മറച്ചിരിക്കണം. വീഴ്ചകൾ തടയുന്നതിനും സൈറ്റിന് ചുറ്റും സുരക്ഷിതമായ ചലനം ഉറപ്പാക്കുന്നതിനും ചാലുകളുടെ അരികുകൾ 30 ഡിഗ്രിയിൽ കൂടാത്ത ചെരിവിൽ ആയിരിക്കണം. ഈ ചാലുകളെ മൂടുന്ന മൂടികൾ അവയ്ക്ക് മുകളിലൂടെ കടന്നു പോകാൻ സാധ്യതയുള്ള യന്ത്രങ്ങളുടെയും വാഹനങ്ങളുടെയും ഭാരം താങ്ങാൻ തക്ക ശക്തമായിരിക്കണമെന്നും സമ്മർദ്ദത്തിൽ അവ തകരുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും മന്ത്രാലയത്തിന്റെ സുരക്ഷാ നിയന്ത്രണങ്ങളിൽ വ്യക്തമാക്കുന്നു.
ഒമാനും ഇന്ത്യയും തമ്മിലുള്ള കരട് സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ചർച്ച ചെയ്യാൻ ഷൂറ കൗൺസിൽ. ബുധനാഴ്ച നടക്കാനിരിക്കുന്ന യോഗത്തിൽ മന്ത്രിസഭാ കൗൺസിലിന് റഫർ ചെയ്ത ഒമാൻ കൗൺസിലിന്റെ നിയമത്തിലെ ആർട്ടിക്കിൾ 54 പ്രകാരമാണ് ചർച്ച. ഷൂറ ചർച്ചകൾക്ക് ശേഷം മന്ത്രിസഭയ്ക്ക് അവരുടെ അഭിപ്രായങ്ങൾ അവതരിപ്പിക്കുകയും ഉചിതമായ നടപടികൾക്കായി നിഗമനങ്ങൾ സമർപ്പിക്കുകയും ചെയ്യാം. കൗൺസിൽ 10-ാം ടേമിന്റെ മൂന്നാം വാർഷിക സിറ്റിംഗിന്റെ അഞ്ചാം പതിവ് സെഷനാണ് നാളെ നടക്കുന്നതെന്ന് മജ്ലിസ് ഷൂറ സെക്രട്ടറി ജനറൽ അഹമ്മദ് അൽ നദാബി അറിയിച്ചു. CEPA കരാർ വ്യവസ്ഥകൾ, ലക്ഷ്യങ്ങൾ, അതിൽ ഉൾപ്പെടുന്ന സാമ്പത്തിക സഹകരണ മേഖലകൾ എന്നിവ പരിശോധിച്ച ശേഷം കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി CEPA കുറിച്ചുള്ള സാമ്പത്തിക ധനകാര്യ സമിതിയുടെ വീക്ഷണം ഈ സെഷൻ അവലോകനം ചെയ്യും. കൂടാതെ കമ്മിറ്റിയുടെ സമീപകാല മീറ്റിംഗുകളിൽ ബന്ധപ്പെട്ട തീരുമാനങ്ങളുടെ തുടർച്ചയും വിശകലനം ചെയ്യും. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ അന്തിമമാകുന്നു എന്നാണ് വിവരം. കരാർ സംബന്ധിച്ച ചർച്ചകൾ അവസാനിച്ചതായി നേരത്തെ കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയിരുന്നു. പരസ്പര വിശ്വാസത്തിന്റെയും ബഹുമാനത്തിന്റെയും അടിത്തറയിൽ കെട്ടിപ്പടുത്ത സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും ദീർഘകാല ചരിത്രവും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശക്തമായ ബന്ധങ്ങളും ഇന്ത്യയും ഒമാനും പങ്കിടുന്നു എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സ്വതന്ത്ര വ്യാപാര കരാർ പ്രഖ്യാപനം ഉടൻ ഉണ്ടായേക്കാം. ഇരു രാജ്യങ്ങളുടെയും ക്യാബിനറ്റുകൾ കൂടി അംഗീകരിക്കുന്നതോടെ കരാർ യാഥാർത്ഥ്യമാകും. ഇതോടെ ഔദ്യോഗിക കരാർ ഒപ്പുവെക്കലും പ്രഖ്യാപനവും ഉണ്ടാകും. 2023-ലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ ചർച്ച ആരംഭിച്ചത്. GCC രാജ്യങ്ങളിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ കയറ്റുമതി വിപണിയാണ് ഒമാൻ. GCCയിലെ മറ്റൊരു അംഗമായ UAEയുമായി ഇന്ത്യക്ക് സമാനമായ കരാർ നിലവിലുണ്ട്. 2022 മെയ്യിലാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്. സീബ് വിലായത്തിൽ പുതിയ സർവീസ് റോഡ് യാത്രക്കായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി തുറന്നു നൽകി. ഗതാഗതക്കുരുക്ക് ലഘൂകരിക്കാൻ ലക്ഷ്യമിട്ടാണ് സീബ് വിലായത്തിലെ അൽ ബഹ്ജ സെന്ററിന് എതിർവശത്തായി പുതിയ റോഡ് തുറന്നത്. പുതിയ റോഡ് തുറന്നത് മേഖലയിൽ വാഹനമോടിക്കുന്നവരുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ സഹായകമാകും. മവേല ഇന്റർസെക്ഷനിലേക്കുള്ള സർവീസ് റോഡിലെ എക്സിറ്റ് പ്രത്യേകം വേർതിരിച്ചത് അപകടങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സീബ് വിലായത്തിലേക്ക് തിരിച്ചു പോകുന്ന വാഹനങ്ങൾക്കായി ഒരു പ്രത്യേക പാത ഒരുക്കിയിട്ടുണ്ട്. ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനും യാത്ര എളുപ്പമാക്കാനും അപകട സാധ്യത കുറയ്ക്കാനും ഇതിലൂടെ സാധിക്കും. നഗരത്തിലെയും പരിസരങ്ങളിലെയും ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള വിപുലമായ പദ്ധതികളുടെ ഭാഗമായാണ് ഈ പദ്ധതിയെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. വിവിധ പ്രദേശങ്ങളിൽ മുനിസിപ്പാലിറ്റിയുടെ ഗതാഗത വികസനങ്ങൾ പുരോഗമിക്കുകയാണ്.
കെട്ടിട നിർമ്മാണ മാലിന്യങ്ങൾ അശാസ്ത്രീയമായ രീതിയിൽ സംസ്കരിക്കുന്നതിനെതിരെ മസ്കറ്റ് നഗരസഭയുടെ മുന്നറിയിപ്പ്. പൊതുസ്ഥലങ്ങളിലോ തുറന്ന സ്ഥലങ്ങളിലോ വാദികളിലോ മാലിന്യം തള്ളുന്നത് കണ്ടെത്തിയാൽ 1000 റിയാൽ പിഴ ഈടാക്കാനും മുനിസിപ്പാലിറ്റിക്ക് അവകാശമുണ്ട്. കുറ്റം ആവർത്തിക്കുകയാണെങ്കിൽ പിഴ ഇരട്ടിയാക്കും. മാലിന്യം ഒരു ദിവസത്തിനുള്ളിൽ നീക്കം ചെയ്യുകയും വേണം. മാലിന്യം തള്ളുന്നത് നിരീക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങൾ മസ്കറ്റ് ഗവർണറേറ്റിലുടനീളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിവേചനരഹിതമായ മാലിന്യം തള്ളുന്നത് പാരിസ്ഥിതിക അപകടങ്ങൾ ഉണ്ടാക്കും. ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നഗരസഭ ശക്തമാക്കിയിട്ടുണ്ട്. മാലിന്യത്തിന്റെ പാരിസ്ഥിതിക ആഘാതങ്ങളെക്കുറിച്ചും കരാറുകാർക്കും ട്രക്ക് ഡ്രൈവർമാർക്കും ഉണ്ടായേക്കാവുന്ന കനത്ത പിഴകളെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകുന്നു. പരിസ്ഥിതി സംരക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്ത മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവുകളുടെയും നിയമങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇത്തരം നടപടി. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ സ്ഥലങ്ങൾ വൃത്തിയാക്കാൻ കരാറുകാരും വസ്തു ഉടമകളും ബാധ്യസ്ഥരാണെന്നാണ് മുനിസിപ്പാലിറ്റിയുടെ ചട്ടം. സുരക്ഷിതമായ മാലിന്യ നിർമ്മാർജ്ജനം ഉറപ്പാക്കിയാൽ മാത്രമേ വൈദ്യുതി, വെള്ളം തുടങ്ങിയ യൂട്ടിലിറ്റികൾക്കുള്ള അംഗീകാരങ്ങളും ലൈസൻസുകളും നൽകുകയുള്ളൂ. അതേസമയം പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുന്നതിനെതിരെയും പൊതുമുതലുകൾ നശിപ്പിക്കുന്നതിനെതിരെയും മസ്കറ്റ് നഗരസഭയുടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. തണുപ്പ് ഉയർന്നതോടെ ബീച്ചുകൾ, പൊതുസ്ഥലങ്ങൾ, പാർക്കുകൾ തുടങ്ങി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടുതൽ സന്ദർശകരെത്തുന്ന സാഹചര്യത്തിലാണ് നിയമം ലംഘിക്കുന്നവർക്കുള്ള ശിക്ഷാ നടപടികൾ ഉൾപ്പെടെ നഗരസഭ ഓർമ്മിപ്പിച്ച് രംഗത്തെത്തിയത്. നിയമം ലംഘിക്കുന്നവർക്കെതിരെ 100 റിയാൽ പിഴ ചുമത്തുമെന്നും നഗരസഭ ഓർമ്മിപ്പിച്ചു. പൊതുസ്ഥലങ്ങളിലോ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലോ മറ്റോ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ പാടില്ല. മാലിന്യം ഇവിടങ്ങളിൽ ഉപേക്ഷിച്ചാൽ പിഴ അടയ്ക്കേണ്ടി വരും. ഇക്കാര്യം വ്യക്തമാക്കി പല സ്ഥലങ്ങളിലും ബോർഡുകളും അധികൃതർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.